Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് രഞ്ജിത്ത് എന്ന് പറയുന്ന ആൾ കാലടിയിൽ നിന്ന് വന്ന കേട്ടോ. കാരണം ഞങ്ങളിന്ന് ഇത് മാൻഡറിൻ്റെ ഓറഞ്ച് ഫസ്റ്റ് കായാണ് ഇതിൻ്റെ. അന്നേരം ഇത് ഒരെണ്ണം പറിച്ച് ഞങ്ങളിവിടെ വെച്ചിരിക്കുകയാണ് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ അതൊന്ന് ഞങ്ങൾ ഒന്ന് കേട്ടാ പിടിച്ച് മധുരം കാണുമായിരിക്കും എന്ന്.
നല്ല മധുരമുണ്ട്.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല മധുരമുണ്ട്.
വീഡിയോ എടുക്കുന്ന പ്രിൻസ് മധുരം ഉണ്ടോ എന്ന് നോക്കിയോ പ്രിൻസ്? മധുരമായി.
ഇത് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലും ഇത് നന്നായിട്ട് പിടിക്കുകയോ മധുരം ഉണ്ടാവാനുള്ള സാധ്യതയല്ല ഇങ്ങനെ ഇത് ഹൈ റേഞ്ച് അല്ലാതെ.
പക്ഷെ ഇതന്നെ ഞങ്ങൾ ഈ പ്ലാന്റ് ഞാൻ ഒച്ച പറഞ്ഞോളാം, കാണിച്ചു. ഇത് ഞങ്ങൾ എറണാകുളത്തിനും എവിടെയാ തൃശ്ശൂരിനും ഇടയ്ക്കേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഈ സാധനം പറിച്ചു. അവിടെ ഇത് കായ്ച്ചാൽ ഈ ടേസ്റ്റ് അല്ല, നല്ല സൂപ്പർ ടേസ്റ്റും മധുരവുമാണ്. അതൊന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ 2.5 ഏക്കർ ഇതിൻ്റെ പ്ലാന്റേഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചേട്ടനും കണ്ടു വലിയ പ്ലാന്റുകൾ അവിടെ ഞങ്ങൾ ചുമന്നു കൊണ്ട് വെക്കുമായിരുന്നു.
പറിച്ചു വെച്ചിട്ടുണ്ടോ? ഓ,
അതുപോലെ ഇതുപോലെ എല്ലാ ചെടികളും. പിന്നെ ഇത് നല്ല മധുരം വരും, സൈസും വലുത് വരും. ഇത് ആദ്യമായിട്ടുണ്ടായി. ഇപ്പോൾ ഇത് കണ്ടോ കയറി വരുന്നുള്ളൂ, ഇഷ്ടംപോലെ ഉണ്ടാവും.
ഇതിന്റെ വലിപ്പം ഇത്ര വരുമോ? വലിപ്പം കൂടുതൽ.
അല്ലല്ലല്ല അല്ല, വലിപ്പമുള്ളത് ഞങ്ങളിവിടെ പറിച്ച് ഇഷ്ടംപോലെ മുമ്പ് വീഡിയോ വന്നിട്ടുണ്ട്.
ഓ ഓ ഓ
ഇതൊരു ഫസ്റ്റ് സ്റ്റേജ്, ഒരു ആദ്യത്തെ ഒരു കായ ഒരു ഇച്ചിരൂടെ ആയി നല്ല വളമൊക്കെ ആയി കഴിയുമ്പോഴത്തേന് കയറി വരുമെന്ന്. അപ്പം മാൻഡറിൻ്റെ തൈകൾ ഞങ്ങൾ DTDC വഴി അയക്കും. തൈകൾക്ക് ഒരു ഭംഗി കുറവാണ്, പക്ഷേ ഞങ്ങളുടെ ഒറിജിനലായിരിക്കും, അത് ഞങ്ങൾ പ്രത്യേകിച്ച് പറയാം. പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റാണ് മാൻഡറിൻ. അതിപ്പം ഞങ്ങൾ കാണിക്കാൻ വേണ്ടി ചൂട് കാലാവസ്ഥയിൽ വലിയൊരു പ്ലാന്റേഷൻ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ചേട്ടൻ അതിൻ്റെയൊക്കെ പരിസരത്തു നിന്ന് വന്നാണ് അന്നേരം വീഡിയോ എടുത്തത്. മിറാക്കിൾ ഫാം കണ്ടോ, എങ്ങനെയുണ്ട്?
പിന്നെ തീർച്ചയായിട്ടും നന്നായി, അടിപൊളി.
ആ ശരി, കഴിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
കുരു ഒരെണ്ണമൊക്കെ ഉള്ളൂല്ലോ ഇതിനകത്ത്.
കുറച്ചേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റ് പറയും.
ഭയങ്കര ടേസ്റ്റാ, അടിപൊളി മധുരം, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
ആ ഞങ്ങളിപ്പം പറിച്ചു വെച്ചാൽ കുരു ഇരിക്കുന്ന ഭാഗമാണ് കാണുന്നത്, എടുത്ത് കളയുക, തിന്നാ.
ഓ ആ, അതേപോലെ തന്നെ ഞാൻ അവിടെ പോയിരുന്നു.
ആ
അവിടെ പോയപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ ഒരു വലിയൊരു ഒരു ചെറിയ തൈ, ചെറിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇത്ര ഹൈറ്റൊക്കെ ഉള്ളൂ, അതൊരു കൊമ്പയിൽ നിറച്ചുണ്ടായിട്ട് അതിൻ്റെ ആ വെയിറ്റ് കാരണം കൊമ്പ് ഒടിഞ്ഞ് കുത്തു കൊടുത്തിരുന്ന് മാറിപ്പോയിട്ട് അത് ഒടിഞ്ഞ് താഴെ വീണിട്ടുണ്ട്.
ഒടിഞ്ഞു ഒടിഞ്ഞു ഒരെണ്ണം ഉരുണ്ട് താഴേക്ക് പോകുന്ന കണ്ടു.
അത് നന്നായിട്ട് അവിടെ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടായിട്ടത് ഒടിഞ്ഞു കിടക്കുന്നുണ്ട്.
ഇത് ചൂട് കാലാവസ്ഥ നല്ല പോലെ കായ്ക്കുന്നതാണ്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കായ്ക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
മാത്രമല്ല
ബിബിചേട്ടൻ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നോ മധുരം എങ്ങനെയുണ്ട്?
ശരി, മധുരമുണ്ട്.
മധുരമുണ്ട്.
മതിയോ?
ആ, കുരു കുറവല്ലേ?
കഴിച്ചു നോക്കി, കഴിച്ചു നോക്കിയേ.
ആനന്ദോ ഇങ്ങ് വേണം, ഇന്നിവിടെ നിന്ന് വാ. അത് എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? മധുരം?
നല്ല മധുരം.
ഇവിടെ ഞങ്ങൾക്ക് വീഡിയോ കാണുന്നുണ്ട്. ഇഷ്ടപ്പെട്ടോ? എന്നാ ഇത് പിടി, ഒരു കഷ്ണമെന്നും പറഞ്ഞത്.
ഒരു കഷ്ണം കഴിക്കേ കഴിക്കേ, പേരക്ക കഴിക്കുന്ന കാണാം.
ആ അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചേട്ടൻ മിറാക്കിൾ ഫാം ഇനിയും ചൂട് കാലാവസ്ഥയിലേക്ക് വരുന്നു. ഇതിൻ്റെ തൈകളെല്ലാം ചൂട് കാലാവസ്ഥയിലെത്തും. അതുപോലെ DTDC courier വഴി നമ്മൾ വെക്കുന്നുണ്ട്. നമ്പർ ഇതിൽ നോട്ട് ചെയ്യുക, അതിൽ മാത്രം ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾ കാണുന്നവർ ഷെയറൊക്കെ ചെയ്യുക. ഇതുപോലെ ഞങ്ങൾ പ്ലാന്റ് ചെയ്തിട്ടാണ്, ഞങ്ങൾ ഇതുപോലെ കഴിപ്പിച്ചിട്ടാണ് തൈകൾ കൊള്ളാമെന്ന് പറയുന്നത്.
ഞാനിത് വളരെ നിങ്ങളെ വന്ന് കാണണമെന്നും വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ വീട് ഇപ്പം ഞാൻ താമസിക്കുന്നത് കാലടിയിലാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ കാലടി ഒക്കലിലാണ് താമസിക്കുന്നത്. ഇവിടെ ഈ തോപ്രാംകുടി വരെ വരേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ വന്നതാണ് കാണണം എന്നുള്ളത്. ഞാൻ കുറച്ച് തൈകൾ വാങ്ങി. നിങ്ങളുടെ പ്രസൻറ്റേഷനും ആൾക്കാർ വന്ന് ഉള്ള കാണലും, ഞങ്ങളുടെ ഏരിയയിൽ നിന്ന് ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ വരണം എന്ന് ആഗ്രഹമുണ്ട്. തൈ വരാനും തൈ വാങ്ങിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. വന്ന് കണ്ട് നേരിൽ കാണണമെന്നുണ്ട്. ഇവിടെ വന്നാൽ ഒരു പ്ലസ് പോയിന്റ് പറയുന്നത് വെച്ചാൽ നമുക്ക് കാണാം, തയ്യലുണ്ടായി കിടക്കുന്നത് കണ്ട് ആ ഒരു പർട്ടിക്കുലർ ബ്രീഡ് നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷൻ.
ഇനി ഒരു കാര്യം, ഇവരുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ആ എറണാകുളത്തിനും തൃശ്ശൂരിനും ഇടയ്ക്ക് ഞങ്ങളിത് എല്ലാം കായ്പ്പിച്ചിട്ട് കാണിച്ചിട്ടായിരിക്കും അവിടെ തൈ വിൽക്കുന്നത്. ഓക്കെ അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടുത്തെ നാട്ടുകാർ അതിനനുസരിച്ചിട്ടുള്ളൊരു ഇത് നിങ്ങൾക്ക് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
ആ നിങ്ങളൊക്കെ അല്ലേ ഉള്ളേ? ഉണ്ടോ പുതിയ പുതിയ?
ഞാൻ ഇവിടം വരെ എത്തിപ്പെടാനുള്ള ഈ ഇടുക്കി ഇവിടം വരെ എത്തിപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് മാത്രം ആൾക്കാർ അവിടെ നിന്ന് വന്ന് വാങ്ങിക്കാത്തത്.
എന്നാലും തൃശ്ശൂർ, കോഴിക്കോട് എല്ലാം വരുന്നുണ്ട്.
വരും.
പക്ഷേ കൂടുതൽ ആൾക്കാർ അവിടെ വരും. അപ്പോൾ നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിട്ട് അറിയിക്കുന്നതായിരിക്കും. Bye bye. Okay.